കുതിച്ചുകയറിയ സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ്. പവന് എണ്ണൂറ് രൂപ കുറഞ്ഞ് വീണ്ടും അൻപത്തി എട്ടായിരത്തിൽ താഴെയെത്തി. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില.
മലയാളികൾക്ക് എന്നും സ്വർണത്തോട് പ്രിയം തന്നെയാണ്. പുതുവർഷത്തിൽ സ്വർണവില കുതിച്ചുയരുമോ കുറയുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആളുകൾ. കയറ്റിയിറക്കങ്ങൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ നാം കണ്ടത്. എന്നാൽ ചെറിയ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും അൻപത്തിയെട്ടായിരം കടന്ന് കുതിച്ച സ്വർണവിലയിൽ ഇന്ന് കനത്ത ഇടിവ് രേഖപ്പെടുത്തി. പവന് എണ്ണൂറ് രൂപ കുറഞ്ഞ് വീണ്ടും അൻപത്തിയെട്ടായിരത്തിൽ താഴെയെത്തി. അൻപത്തിയേഴായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് നൂറ് രൂപയാണ് കുറഞ്ഞത്. ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടാഴ്ചക്കിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇടിഞ്ഞ ശേഷം അതേപോലെ തിരിച്ചു കയറിയ സ്വർണവിലയാണ് ഇന്ന് ഇടിഞ്ഞത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തിയൊൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു സ്വർണവില. ഒരു ഘട്ടത്തിൽ സ്വർണവില അറുപതിനായിരം കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. പതിനാലിന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണവില എത്തിയിരുന്നു. പിന്നീട് തിരിച്ചു കയറിയ സ്വർണവിലയാണ് ഇന്ന് കനത്ത ഇടിവ് നേരിട്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതിനാണ് ആദ്യമായി സ്വർണവില അൻപത്തി അയ്യായിരം കടക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് സ്വർണവില കുതിച്ചുയരുകയാണ് ചെയ്തത്. ഒക്ടോബറിൽ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ മുൾമുനയിൽ നിർത്തിയിരുന്നു സ്വർണ വിപണി. അൻപത്തി എട്ടായിരവും അൻപത്തി ഒൻപതിനായിരവും കടന്ന് അറുപതിനായിരത്തിന് തൊട്ടരികിലെത്തിയിരുന്നു. Business desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.